ആശാ വർക്കറാണോ?
അതെ,
എങ്ങനെയാ സമരം മുന്നോട്ട് പോകുന്നേ?
സമരം നമ്മൾ വിചാരിച്ച പോലെ വിജയിച്ച് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ചേച്ചി എവിടെ നിന്നാ വരുന്നേ?
ഞാൻ തിരുവനന്തപുരത്തുള്ളതാണ്, കണ്ണമ്മൂല UPHC.
വരുന്നത് ഇത് സർക്കാർ ഇത്ര നാളായിട്ടും 24 ദിവസമായിട്ടും ഒരു അനുഭാവപൂർവമായിട്ടുള്ളൊരു പ്രതികരണം ഇല്ലല്ലോ. അപ്പൊ എന്താ സമരം ഇങ്ങനെ തന്നെ തുടരാൻ പറ്റുമോ?
സമരം തുടരും ഞങ്ങൾ, വിജയിച്ചേ പോവുള്ളൂ.
വലിയ ബുദ്ധിമുട്ടിലാണോ?
ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് തന്നെ. അവർ രണ്ടും ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞ മാസത്തെ പൈസ ഇങ്ങി തന്നെങ്കിൽ അതെല്ലാം കടം വീടുകയാണ് ചെയ്തത്. നമ്മൾ കടം വാങ്ങിച്ചല്ലേ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം ഇപ്പോൾ വീട്ടിൽ കഴിഞ്ഞപ്പോൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കും തീർച്ചയായിട്ടും.
സമരത്തിൽ നിൽക്കും. ആ ബാഗൊക്കെ എടുക്കുകയാണ്, പൈസയൊക്കെ തീർന്നോ? സമരം എങ്ങനെ മുന്നോട്ട് പോകുന്നു? ഇപ്പോഴും സർക്കാർ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നത് വ്യക്തമാണ്.
സമരം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള പഴിചാരലൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങളുടെ അജണ്ടയല്ല. ഞങ്ങളെ സംബന്ധിച്ച് 232 രൂപയ്ക്ക് ജോലി ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നതാണ് ആശാ വർക്കർ സംഘടനയുടെ തീരുമാനം, ആശാ വർക്കർമാരുടെ തീരുമാനം. അത് നേടിയിട്ടേ പോകുള്ളൂ. പിന്നെ ഈ വരുന്ന 8-ാം തീയതി സാർവദേശീയ വനിതാ ദിനം. അത് മുഴുവൻ വനിതകളും ആശമാരോടൊപ്പം എന്ന സാർവദേശീയ വനിതാ ദിനം ആശമാരോടൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ മുഴുവൻ വനിതകളെയും സമീപിക്കുകയാണ്. ആളുകൾ ഇങ്ങോട്ട് വരാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അതൊരു വലിയൊരു പരിപാടിയായിട്ട്
അത് എങ്ങനെയാ പരിപാടി? ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മഹാസംഘം എന്ന രൂപത്തിലാണോ പരിപാടി?
തീർച്ചയായിട്ടും അതൊരു മഹാസംഗമമായി മാറും. കാരണം കേരളത്തിലെ സ്ത്രീകൾ ഇങ്ങോട്ട് വരാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇതൊരു അത്തരം ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു ഇവൻ്റായി തന്നെ മാറും.
ഈ പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ സമരത്തിനുണ്ട്. ഇന്നലെ നിയമസഭയിലടക്കം വിഷയം അവതരിപ്പിച്ചു. ഇങ്ങനെ ഒരു ശ്രദ്ധ കിട്ടുമ്പോഴും സർക്കാർ തൽക്കാലം കൂട്ടണ്ട എന്ന നിലപാടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. അത് കാണുമ്പോൾ എങ്ങനെയാ തോന്നുന്നത്? സമരം വിജയത്തിലേക്ക് തന്നെയാണോ?
പ്രതിപക്ഷം എന്നുള്ളതല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആശാ വർക്കർമാരുടെ ഉന്നയിക്കുന്ന സമരത്തോടൊപ്പം ഡിമാൻഡിനോടൊപ്പമാണ്. സർക്കാരിൻ്റെ ഭാഗത്തിരിക്കുന്ന ഏതാനും ചില ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നലെ KSRTC ജീവനക്കാർക്ക് 1-ാം തീയതി മുതൽ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു നിർണായക തീരുമാനമാണ്. 2021 അവർക്ക് കൃത്യമായി പ്രതിമാസം ശമ്പളം നൽകുന്നത് അവസാനിച്ചത്. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് 45 ദിവസം കൂടുമ്പോൾ അവർക്ക് തുച്ഛമായ പൈസ കിട്ടുന്നത്. പക്ഷേ ഈ തീരുമാനം ഞാൻ പറയുന്നു, ഞങ്ങളുടെ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിൻ്റെ ഒരു വിജയം കൂടിയാണ്. തൊഴിലാളികൾക്ക് പണി ചെയ്യുന്ന ആളുകൾക്ക് കൂലി കൊടുത്തില്ലെങ്കിൽ ആളുകൾ തെരുവിലേക്ക് വരുന്നുള്ളതിൻ്റെ സൂചനയാണ് ഇവിടെ നടക്കുന്ന സമരം.